വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ ഗോൾഡൻ ഡയമണ്ട്സ്, പാണ്ടിക്കാട് റോഡ്, മഞ്ചേരി.
ചോക്കാട് ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്തിലെ യുവജന ക്ലബ്ബുകൾക്ക് സ്പോർട്സ് കിറ്റുകൾ വിതരണം ചെയ്തു. ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് EP സിറാജുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
തിരഞ്ഞെടുക്കുന്നത് രജിസ്റ്റേർഡ് ക്ലബ്ബുകളാണ്. രജിസ്റ്റർ ചെയ്ത എല്ലാ ക്ലബ്ബുകൾക്കും ഇതുപോലുള്ള സ്പോർട്സ് കിറ്റ് എന്നിവിടെ വിതരണം ചെയ്യുന്നുണ്ട്. ഇതിന് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, ഈ സ്പോർട്സ് കിറ്റ് വാങ്ങുന്നതിനൊപ്പം നമ്മുടെ കലാകായിക രംഗങ്ങളിൽ നിങ്ങൾ മികച്ച മികവ് പുലർത്താൻ എല്ലാ അർത്ഥത്തിലും ഈ ഒരു സ്പോർട്സ് കിറ്റ് നൽകുന്നതോടുകൂടി മികവ് പുലർത്താൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി നിങ്ങളുടെയൊക്കെ സമ്മതത്തോടു കൂടി ഔപചാരികമായ ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീകല ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്തിലെ 18-ഓളം രജിസ്ട്രേഡ് ക്ലബ്ബുകൾക്ക് 78,000 രൂപ ഉപയോഗിച്ച് cricket bat, volleyball, cricket ball, chess board തുടങ്ങിയവയാണ് വിതരണം ചെയ്തത്. ക്ലബ്ബുകളുടെ അഭിപ്രായമനുസരിച്ചാണ് കിറ്റ് തയ്യാറാക്കിയത്. പരിപാടിയിൽ പഞ്ചായത്ത് സ്ഥിരം സമിതി അംഗങ്ങളായ സിറാജ് നീലാംബ്ര, വൈദ്യർ റഷീദ, അറക്കൽ സക്കീർ ഹുസൈൻ, മെമ്പർമാരായ ഷാഹിന ഗഫൂർ, KV Rahoofa, PV Abdul Jaleel, Umaiba Sudheer, KT Saleena, implementing officer CM Mustafa എന്നിവർ പങ്കെടുത്തു. News bureau, Chokkad.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.